നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ഒരു കുട്ടിയുടുപ്പിട്ടുണ്ടാ വരുന്നത്.
തുണി മേടിക്കാൻ കാശില്ലാത്ത പൊന്നം അവളെ പഠിക്കാത്ത കേട്ടത് അടി തിരക്കണ അവളെ.
തങ്കഭസ്മ മുടിയിട്ട തമ്പുരാട്ടി നിന്റെ ബുധനാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ.
കണ്ടോ സാറേ? ഇത്തിരി എന്ത് കണ്ടോ?
എനിക്ക് ജപം തുടങ്ങാൻ സമയം.
അവൾ അറിഞ്ഞാണ് ഇട്ടിട്ടുണ്ട്.
അത് ഈ മെഷീൻ വെച്ച് കണ്ടുപിടിച്ചോ?
ഏയ്, നമ്മൾ താഴെയല്ലേ കിടക്കുന്നത്, മേലോട്ട് നോക്കിയാ പോരെ. ഞാൻ കണ്ട് മുക്കാണ്.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയി.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് മാത്രം എങ്ങനെ ഒരു പറ്റി? എന്തിന്റെ കുഴപ്പമായത്? വിഷമം എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ഭഗവാനെ, എന്റെ ചേച്ചിക്ക് നല്ലത് മാത്രം വരുത്തണമേ.
വിലക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിച്ചാവോ.
ഏതാണോ ഈ മുന്തിയനം?
ബെസ്റ്റനാണ്.
36 എണ്ണത്തിനെ പ്രേമിച്ചവനാണ് ഞാൻ. എന്ത് കാര്യം, ഒരു കന്നിക്കാരൻ കോളടിച്ചു കണ്ടില്ലേ? ഓരോരുത്തരുടെ ടൈം.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.